ഹായ്, എല്ലാവർക്കും മിസ്റ്റർ ഷൈനിലേക്ക് സ്വാഗതം. അങ്ങനെ മലയാളത്തിൻ്റെ ഇതിഹാസം ശ്രീനിവാസൻ നമ്മളെ വിട്ടുപോയി. ഇതിഹാസം തന്നെ തന്നെ പറയണം. കാരണം ഒരു മനുഷ്യൻ്റെ ഒരു ആയുസ്സിൽ അദ്ദേഹം ചെയ്തു വെക്കുന്ന കാര്യങ്ങളുടെ ഡെപ്ത് അനുസരിച്ചാണല്ലോ നമ്മൾ അദ്ദേഹത്തിനെ ലെജൻഡ് എന്ന് വിളിക്കുന്നത്. ശ്രീനിവാസനെ പോലെ ശ്രീനിവാസൻ മാത്രമേ ഉള്ളൂ. ഇനി അദ്ദേഹത്തിനെ പോലെ ഒരാൾ, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് പോലും അത്രത്തോളം ഒരു കഴിവുണ്ടായിട്ടുണ്ടോയെന്നറിയില്ല. പക്ഷേ ശ്രീനിവാസൻ ഒരു പ്രത്യേക ജനസിൽപ്പെട്ട ഒരാളായിരുന്നു. ഇപ്പോൾ ശരാശരി ഒരു മനുഷ്യൻ സിനിമ സ്വപ്നം കണ്ട് റൈറ്ററായിട്ട് സിനിമയിലേക്ക് എൻട്രി ചെയ്താൽ ഒരു 54 സിനിമയ്ക്ക് സ്ക്രീൻ പ്ലേ എഴുതുകയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു കരിയറിൻ്റെ ഫുൾഫില്ലായി. അത്രയും തന്നെ എഴുതുക വലിയ കാര്യമാണ്. അത്രയൊക്കെ എഴുതി എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കരിയർ ഏകദേശം അവസാനിക്കുന്ന സമയത്തോടു കൂടിയാണ് നമ്മളത് എഴുതി തീരത്തുള്ളൂ. പക്ഷേ ശ്രീനിവാസനെ സംബന്ധിച്ചോളം 54ഓളം സിനിമകൾക്ക് സ്ക്രീൻ പ്ലേ എഴുതുകയും 225ഓളം സിനിമകളിൽ അഭിനയിക്കുകയും 2 സിനിമ സംവിധാനം ചെയ്യുകയും 2 സിനിമ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ജീവിതകാലം മുഴുവനും സിനിമയ്ക്കുള്ളിലായിരുന്നു. ജീവിതം സിനിമയായിരുന്നു വേണമെങ്കിൽ പറയാം. കാരണം കുടുംബ ബന്ധങ്ങൾ, അങ്ങനെയുള്ള ഉള്ള ആക്ടിവിറ്റീസ് ഒന്നും പുള്ളിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടായില്ല. കാരണം ഫുൾ ടൈം സിനിമയായിരുന്നു, സിനിമ ലൊക്കേഷനായിരുന്നു, സിനിമയ്ക്കുള്ളിലെ ജീവിതമായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇങ്ങനെ ഇത്രത്തോളം തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ശ്രീനിവാസനൊക്കെ പറഞ്ഞാൽ നമ്മൾ ഗിരീഷ് പുത്തഞ്ചേരി എന്നൊക്കെ പറഞ്ഞ പോലെയാണ്, അസാധ്യ കഴിവുള്ള ആൾക്കാരാണ്. ഒരു കഥ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ആ കഥ എഴുതാനും അതിനൊപ്പം തന്നെ അഭിനയിക്കാനും അതിനൊപ്പം തന്നെ ഡയറക്റ്റ് ചെയ്യാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ശ്രീനിവാസന് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. അദ്ദേഹം ഒഴിവാക്കി പോകുന്ന കസാര ഇന്നും അവിടെ ഒഴിവായി തന്നെ കിടക്കും. അത് ഫുൾഫിൽ ചെയ്യാൻ ഒരാളിന് കടന്നു വരുന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഇനി ആ കാലഘട്ടം മാറിയതുകൊണ്ടാണെന്നില്ല, അങ്ങനെ ഇനി ഒരാളെ നമുക്ക് പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ശ്രീനിവാസൻ ഒരു കാലഘട്ടമായിരുന്നു. അദ്ദേഹം നമുക്കൊപ്പം സഞ്ചരിച്ചു, നമ്മുടെ സോഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇടപെടുകയും ഇന്നും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പറയുന്ന പല സംഭാഷണങ്ങളും അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. കാരണം നമ്മൾ പോലും അറിയുന്നില്ല, നമ്മളെ ഒരു നിത്യജീവിതത്തിൽ പറഞ്ഞു പോകുന്ന ഡയലോഗുകളൊക്കെ ഒരു സിനിമയുടെ സംഭാഷണമാണെന്ന് പോലും ചിന്തിക്കാണ്ട് നമ്മളത് നിത്യജീവിതത്തിൽ ഉപയോഗിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം നമ്മുടെ ഉള്ളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന ഒരു വ്യക്തിയാണ് ശ്രീനിവാസൻ. ശരിക്കും കേരള സമൂഹവും സമൂഹത്തിൻ്റെ രീതികളെ മനസ്സിലാക്കി കഥകൾ കണ്ടെത്തുകയും ആ കഥകൾ നർമ്മത്തിലൂടെ അവതരിപ്പിച്ച് ജനഹൃദയങ്ങളെ കീഴടക്കിയ ഒരു വ്യക്തിയാണ്. ശ്രീനിവാസൻ്റെ ഒരു അഭിനയ രീതി എടുത്തു നോക്കിയാലും ഒരു വ്യത്യസ്തമായ ഒരു അഭിനയ രീതിയുള്ള വ്യക്തിയാണ്. വേറെ ആർക്കും അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയം കോപ്പിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ശ്രീനിവാസന് മാത്രമേ പറ്റത്തുള്ളൂ. മറ്റുള്ള നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപിയൊക്കെ പോലെയുള്ള ആക്ടേഴ്സിനെയൊക്കെ പലർക്കും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ സിനിമയിൽ ശ്രീനിവാസൻ്റെ ഒരു ആക്ടിങ് സ്റ്റൈല് വേറെ ആർക്കും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല, പുള്ളിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ പുള്ളി വ്യക്തിമുദ്ര പതിപ്പിച്ച മേഖലയിലൊക്കെ പുള്ളി ഒരു പകരക്കാരനില്ലാണ്ടാണ് പുള്ളി ചെയ്തിട്ട് പോയത്. പുള്ളി എഴുതിയൊരു സ്ക്രീൻ പ്ലേ ആണെങ്കിലും അത് ശ്രീനിവാസന് മാത്രമേ തിരുത്താൻ പറ്റത്തുള്ളൂ. ആ രീതിയിലാണ് പുള്ളിയുടെ എഴുത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമാണ്. ഒരുപാട് നാൾ അസുഖബാധിതനായിട്ട് സിനിമയിൽ നിന്ന് വിട്ടു നിന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വേർപാട് തീരാ നഷ്ടം തന്നെയാണ്.
വരും തലമുറയ്ക്ക് ശ്രീനിവാസനെ പോലെയുള്ള വലിയ കലാകാരന്മാരെ സ്റ്റഡി ചെയ്യുക. അദ്ദേഹമൊക്കെ എഴുതിയ സിനിമകൾ, അദ്ദേഹം അഭിനയിച്ച സിനിമകൾ ഒക്കെ എടുത്ത് സ്റ്റഡി ചെയ്തിട്ട് ഒരു റൈറ്റർ ആവാനോ ഒരു ആക്ടർ ആവാനൊക്കെ ശ്രമിക്കുമ്പോൾ ശ്രീനിവാസനെ പോലുള്ള ആൾക്കാരൊക്കെ നമുക്കൊരു പ്രചോദനമായി മാറും. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഒരുപാട് ദുഃഖമുണ്ട്. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ശ്രീനിവാസൻ എന്നും ജനഹൃദയങ്ങളുണ്ടാവും. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വന്നവരെ. ബൈ.